എല്ലാവർക്കും നമസ്കാരം. ഈ ഹിന്ദു സംസ്കാരത്തിൽ അല്ലെങ്കിൽ സനാതനധർമ്മത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പതിനാറ് സംസ്കാരങ്ങളെക്കുറിച്ച് പറയും. അതിന് ഷോഡശ സംസ്കാരം എന്നാണ് പറയുക. എന്താണ് ഈ ഷോഡശ സംസ്കാരം? എന്തിനാണ് ഇത് അറിയുന്നത്? ഇത് ആർക്കാണ്? ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. ഇത് കേവലം ബ്രാഹ്മണർക്ക് വേണ്ടി മാത്രമുള്ളതാണ്, മറ്റുള്ളവർക്കൊന്നുമല്ല, അങ്ങനെയൊക്കെ ഉള്ളത്. പക്ഷേ ഇത് മുഴുവൻ മനുഷ്യരാശിയെയും മുന്നിൽ കണ്ടിട്ടുള്ളതാണ്. എന്തൊക്കെ നമ്മുടെ സനാതനധർമ്മത്തിൽ, വേദങ്ങളിൽ, ജ്ഞാനരാശികളായിട്ടുള്ള നമ്മുടെ ആധ്യാത്മിക ഗ്രന്ഥങ്ങളിൽ പറയപ്പെട്ടിട്ടുണ്ടോ അതെല്ലാം സർവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. അത് ഏതെങ്കിലും ഒരു കേവലം വിഭാഗങ്ങൾക്ക് വേണ്ടി മാത്രമല്ല. അതിനെ നമ്മൾ തെറ്റായിട്ട് ധരിച്ചിരിക്കുന്നതാണ്. ഈവൻ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ തുടങ്ങിയിട്ടുള്ള പദങ്ങളെയൊക്കെ തന്നെ കാലാന്തരത്തിൽ അതിൻ്റെ അതിന് പല മാറ്റങ്ങളോടുകൂടിയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് എന്നുള്ള ഒരു പ്രശ്നമാണ്. ഏതായാലും ഈ ഷോഡശ സംസ്കാരം എന്ന് പറഞ്ഞാൽ എന്താ? പതിനാറ് സംസ്കാരങ്ങളാണ്. അതേസമയം നമ്മളെ മനുഷ്യൻ പതിനാറ് കലകളോട് കൂടിയിട്ടുള്ളവനാണ് എന്ന് പറയും. ഷോഡശകല പുരുഷ എന്ന് പറയും. പുരുഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും, മനുഷ്യരെല്ലാവരെയും കുറിച്ച് പറയുന്നത് നമ്മുടെ പതിനാറ് കലകളെ കുറിച്ച് പറയും. ആ കലകൾ പറയുന്ന സമയത്ത് നമ്മുടെ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി തുടങ്ങിയിട്ടുള്ള ജ്ഞാനേന്ദ്രിയങ്ങൾ, വാക്ക്, പാണി, പാദ, പായു, ഉപസ്ഥം, രണ്ട് കൈകൾ, രണ്ട് കാലുകൾ, രണ്ട് വിസർജനേന്ദ്രിയം, അതുപോലെ വാക്ക് ഇന്ദ്രിയം, നമ്മൾ സംസാരിക്കുന്ന അതാണ് കർമ്മേന്ദ്രിയങ്ങളെന്ന് പറയുക. പിന്നെയുള്ളത് പഞ്ചമഹാഭൂതങ്ങളാണ്. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി. അപ്പോൾ മൂന്ന് അഞ്ചായി. ഇപ്പോൾ മൂന്ന് അഞ്ച് പതിനാറ്. പിന്നെ മനസ്സ്. ആ ഈ പതിനാറിനോട് ചേർന്ന് ഇതാണ് പതിനഞ്ച്, മൂന്ന് അഞ്ചും ഒന്നും പതിനാറ്. പിന്നെ അതിനോട് രണ്ടെണ്ണം ചേർക്കുന്നത് ഉണ്ട്, അഹം എന്ന ബോധം, പിന്നെ മഹത്തത്വം എന്ന് പറയുന്നത്. ഇങ്ങനെ ഓരോരോ രീതിയിൽ അതിൻ്റെ ക്ലാസിഫിക്കേഷനും അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്താണ് ഈ സംസ്കാരം എന്ന് പറഞ്ഞാൽ? ഈ പതിനാറ് സംസ്കാരത്തിൽ ആദ്യത്തേതാണ് ഗർഭാധാനം എന്ന് പറയുന്നത്. ഈ നമുക്കറിയാം എഴുപത്തിയേഴ് ലക്ഷം ജീവജാലങ്ങൾ വെറൈറ്റികളായിട്ട് നമ്മുടെ ഭൂമുഖത്തുണ്ട്. അതിനെയും ക്ലാസിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട് നമ്മുടെ വേദത്തിൽ. അതിഗംഭീരമാണ്. അതിൽ പറയാ ഉദ്ഭിജ, സ്വേദജ, അണ്ടജ, ജരായുജം, ഊഷ്മജം എന്ന് പറയുന്ന അഞ്ച് വെറൈറ്റിയിലാണ് ജീവജാലങ്ങൾ ഇവിടെ ഉണ്ടാകുന്നത്. ആറാമതൊന്നിനെ നമുക്ക് കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിമനോഹരമായിട്ട് ആ ക്ലാസിഫിക്കേഷൻ നടത്തിയിട്ടുണ്ട്. ഉദ്ഭിജം എന്ന് പറഞ്ഞാൽ ഭൂമി പിളർന്ന് ഉണ്ടാകുന്നത് എന്നാ, വൃക്ഷലതാദികൾ. അതിൽ തന്നെ പല വെറൈറ്റി ഉണ്ടല്ലോ, കവുങ്ങ്, തെങ്ങ്, പ്ലാവ്, നമുക്കറിയാം വൈവിധ്യങ്ങൾ, അതിൻ്റെ ശിഖരങ്ങളുടെ വൈവിധ്യം, ഇലകളുടെ വൈവിധ്യം. അപ്പം ഈ വൃക്ഷങ്ങൾ എന്നതിൽ നാനാജാതികളുണ്ട്.
അതാണ് ആദ്യത്തേത്, ഉദ്ഭിജം എന്ന് പറയുന്നത്. പിന്നെ പറയുന്നത് അണ്ടജം അഥവാ ആണ്ടജം എന്നാ. അണ്ടജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ട പൊട്ടി ഉണ്ടാകുന്നത്, പക്ഷിക്കുഞ്ഞുങ്ങൾ, ചില ഇഴജാതികൾ, ഇതൊക്കെ അണ്ടജമാണ്. അതായത് മുട്ടയിലൂടെ, മുട്ട അതിൻ്റെ, അതായത് ഇത് കടന്നു വരുന്ന യോനി എന്നാ പറയുക. യോനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടന്നു വരുന്ന വഴി എന്നാണ്. ഈ പാപയോനിയൊക്കെ വിവാദമായിട്ടിരിക്കുക, ഇതൊക്കെ നമ്മൾ വേണ്ടത്ര അറിവില്ലാത്തത് കൊണ്ട് ഉണ്ടാക്കുന്ന ഈ ഓരോ ഏടാകൂടം സ്റ്റേറ്റ്മെൻറ്റുകളാണ്. അപ്പം അറിഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം വിവാദങ്ങളിൽ പോയി തലവെച്ച് കൊടുക്കേണ്ടതോ, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പൊട്ടത്തരം പറയുന്നത് കേട്ടി ഉടനെ സനാതനധർമ്മത്തെ ഇതാരോ എതിർത്തു എന്ന് പറയാം. അതിൻ്റെ ഇത് അറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ സനാതനധർമ്മം എന്തെന്ന് അറിയലാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ അണ്ടജമാണ് അല്ലെങ്കിൽ ആണ്ടജമാണ് രണ്ടാമത്തേത്, മുട്ട പൊട്ടി ഉണ്ടാവുന്നത്. അതിൽ തന്നെ നമുക്കറിയാം ലക്ഷക്കണക്കിന് വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഉദ്ഭിജം, അണ്ടജം. ജരായുജം എന്ന് പറയാം. ജരായുജം എന്ന് പറയുന്നത് പ്രസവിക്കുന്നതൊക്കെ ജരായുജമാണ് എന്ന് പറഞ്ഞാൽ ഈ അതായത് യോനി എന്ന് പറയുന്നത് കടന്നു വരുന്ന വഴി എന്നാണ്. അപ്പോൾ പാപയോനി എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ കടന്നു വരുന്ന വഴി, പാപത്തിൻ്റെതായിട്ടുള്ള വഴികളിലൂടെ കടന്നു വരുന്ന ദുഃഖയോനി എന്ന് പറയും. അപ്പൊ യോനികൾ പലതുമുണ്ട്. ദുഃഖയോനി എന്ന് പറഞ്ഞാൽ എന്താ? ദുഃഖത്തിൽ നിന്ന് കടന്നു വരുന്ന ഒരാളാണ്. എവിടെ നിന്ന് കടന്നു വരുന്നു എന്നുള്ളതിനെ സൂചിപ്പിക്കാൻ വേദത്തിലും ഗീതയിലും ഒക്കെ ഈ പ്രയോഗം നടത്തിയിട്ടുണ്ട്. ഇരിക്കട്ടെ. അപ്പോൾ അണ്ടജം, അതുപോലെ ജീവജം അഥവാ ജരായുജം, അങ്ങനെയാണ് പ്രസവിക്കുന്നതിനെ പറയുന്നത്. നമ്മളൊക്കെ ആ ഗണത്തിൽപ്പെട്ടതാണല്ലോ. പിന്നെ നാലാമത്തേത് സ്വേദജം എന്ന് പറയും. സ്വേദജം എന്ന് പറഞ്ഞാൽ വിയർപ്പിൽ നിന്നുണ്ടാകുന്നതാണ്. ഫംഗസ്, മൂട്ട, കൊതുക് ഇത്യാദികളൊക്കെ ഈർപ്പവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. പിന്നെയുള്ളത് ഊഷ്മജമാണ്. ഊഷ്മജം എന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തിൽ ഉണ്ടാകുന്നതാണ്. വൈറലുകളൊക്കെ അങ്ങനെ ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് അതിനൊക്കെ ആയുസ് ഉണ്ടാകുന്നത്. ഇതിനൊക്കെ ആയുസ്സും വ്യത്യസ്തങ്ങളായിട്ട് കൽപ്പിച്ചിട്ടുണ്ട്. വൃക്ഷങ്ങളുടെ ആയുസ്, ഈ ജരായുജത്തിൻ്റെ ആയുസ്, ഉദ്ഭിജങ്ങളുടെ ആയുസ്, ഇങ്ങനെ ആയുസിനെ മഹാഭാരതത്തിലെ ഓരോന്നിൻ്റെ ആയുസ്സിനെ കുറിച്ചും കൃത്യമായി പറയുന്നുണ്ട്. ഈ അഞ്ചും അഞ്ച് മഹാഭൂതങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അതായത് ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി. ഇതുമായിട്ടാണ് ഈ ഈ ഈ എന്താ പറയുക കടന്നു വരുന്ന, അതായത് ജനിക്കുന്ന കാര്യത്തിന് ഒരു നിധാനമായിട്ട് വേദം അനുശാസിക്കുന്നത്. അപ്പോൾ ഉദ്ഭിജ, അണ്ടജ, ജീവജ, ജരായുജ, ഊഷ്മജ ഇത്യാദി വർഗങ്ങൾ ഇവിടെ ലക്ഷ ഈ ഈ ഗണത്തിലേ ഉള്ളൂ എന്നാണ്. ഈ അഞ്ച് ഗണത്തിലേ ഉള്ളൂ. വേറെ ഗണങ്ങളിൽ നമുക്ക് പെടുത്താൻ പറ്റുന്ന ഒരു ജീവജാലവും ഇന്ന് ഈ ഭൂമുഖത്തില്ല. ഈ അഞ്ചിലേതിലെങ്കിലും നിങ്ങൾക്ക് പെടുത്താൻ പറ്റും എല്ലാറ്റിനെയും. അപ്പോൾ ഇതിൽ സംസ്കാരത്തിൽ, നമ്മുടെ ഷോഡശ സംസ്കാരത്തിൽ പറയുമ്പോൾ ആദ്യത്തെ സംസ്കാരം എന്ന് പറയുന്നത് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത് ഗർഭാധാനം എന്നതാണ്. അപ്പൊ പ്രകൃതിയിൽ ഇത്രയും ലക്ഷക്കണക്കിന് ജീവജാലങ്ങൾ ജീ ജനിക്കുന്നുണ്ട്, അതൊക്കെ ഇവിടെ നിലകൊള്ളുന്നുണ്ട്, അത് മരിച്ചു പോകുന്നുണ്ട്. അതിൽ നിന്ന് എങ്ങനെയാണ് മനുഷ്യൻ വ്യത്യസ്തനാകുന്നത് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ വ്യത്യസ്തനാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാരണങ്ങളെ കൊണ്ട് മനുഷ്യൻ വ്യത്യസ്തനാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ സ്വതന്ത്രനാണ്. എന്താണ് മനുഷ്യന്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്? മനുഷ്യന്റെ ഏറ്റവും സവിശേഷത എന്ന് പറയുന്നത് സ്വാതന്ത്ര്യമാണ്. എന്താണ് ആ സ്വാതന്ത്ര്യം? മഹാഭാരതത്തിലൊക്കെ പറയും, കൃഷ്ണൻ അർജുനനോട് പറയുന്നുണ്ട്, കർത്തും വാ അകർത്തും വാ അന്യഥാ കർത്തും അഹമേവ ശക്യാർജുന എന്ന് പറയും. എനിക്ക്, നമുക്ക് ഓരോരുത്തർക്കും, നിനക്കും അതെ, കർത്തും ചെയ്യാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും നമുക്ക് ആ ഇച്ഛാശക്തിയും ഒക്കെ ഉണ്ട്. നമ്മളിൽ ആ എന്താ പറയുക ഫ്രീ വില്ലുണ്ട്. കർത്തും അകർത്തും, നമുക്ക് ചെയ്യാതെയും ഇരിക്കാം, ഒരു കാര്യം ചെയ്യാതെ ഇരിക്കാം. കർത്തും അകർത്തും അന്യതാകർത്തും, അതിനെ മറ്റൊന്നായിട്ടും ചെയ്യാം, വിപരീതമായിട്ടും ചെയ്യാം. അപ്പോൾ ചെയ്യാം കർമ്മം, കർമ്മം ചെയ്യാതെ ഇരിക്കാം, വിപരീതമായിട്ടും ചെയ്യാം. ഇതാണ് നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. പക്ഷേ സാധാരണ ജീവജാലങ്ങളിൽ, മറ്റ് ജീവജാലങ്ങളിൽ അങ്ങനെ നമുക്ക് കാണില്ല. ഈ ഒരു ഓപ്ഷൻസ് നമുക്ക് കാണില്ല. കാരണം അവര് ഒരു ഒരു ക്ലോക്ക് എന്താ പറയുക വൈൻഡ് ചെയ്തതിന് പോലെ അതിനനുസരിച്ച് പോവുക പോകുന്ന ഒരു പ്രക്രിയയാണ്. പിന്നെ നമ്മളുമായിട്ട് റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന ചില ജീവജാലങ്ങളുണ്ട്. നമ്മളൊക്കെ വളർത്തുന്ന ചില ജീവജാലങ്ങളൊക്കെ അവർ സഹവർത്തിത്വത്തോടു കൂടി വിപരീതങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. എലിയും പൂച്ചയും കളിക്കുന്നതൊക്കെ കാണാം. അത് ഒന്നൊന്നിൻ്റെ വിശപ്പിനനുസരിച്ചുള്ള വലിയ തമാശയുണ്ടല്ലോ. നമ്മുടെ എന്താ പറയുക, ചൈന പണ്ടൊരു ഗംഭീരമായ ഒരു ഷോ നടത്തിയതാണ്. അപ്പോൾ അത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, അതെന്താന്ന് പറഞ്ഞാൽ ഈ സിംഹക്കൂട്ടിൽ മുയലുകൾ ഇങ്ങനെ കളിക്കുന്നു യഥേഷ്ടം. സിംഹത്തിൻ്റെയൊക്കെ തോളിലൊക്കെ കയറിയിരുന്ന് മുയലുകൾ ഇങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ആളുകൾ അത്ഭുതപ്പെട്ടു, ഇതെങ്ങനെയാണെന്ന്. അങ്ങനെ അമേരിക്കൻ ഒരു വിദ്വാൻ ഇത് കണ്ടിട്ട് അയാൾക്ക് ഇത് ഇതിലെന്തോ രഹസ്യമുണ്ട് എന്ന്, ഇത് പൊളിക്കണം എന്നുള്ള പരിപാടിയിൽ മൂപ്പരിതിൻ്റെ രഹസ്യം അന്വേഷിക്കാൻ പുറപ്പെട്ടു. അങ്ങനെ രഹസ്യം അന്വേഷിക്കാൻ പുറപ്പെട്ട അവിടുത്തെ കാവൽക്കാരന്, ആ മറ്റേ മൃഗശാല സൂക്ഷിപ്പുകാരന്, ഈ ഷോ നടത്തുന്ന ആൾക്ക്, അതിൻ്റെ അവിടുത്തെ ഒരു സഹായിക്ക് ചില്ലറയൊക്കെ കൊടുത്ത് ഡോളറൊക്കെ കണ്ടപ്പോൾ തന്നെ അവൻ വേഗം രഹസ്യം പറഞ്ഞു കൊടുത്തു. രഹസ്യം ഇത്രയേ ഉള്ളൂ, ഈ സിംഹത്തിന് വിശക്കാത്തപ്പോഴാണ് ഷോ, വിശക്കുന്ന സമയത്തോ അതിനാവശ്യത്തിന് മുയലോ എന്ത് വേണമെങ്കിലും അത് കഴിക്കും.
നല്ല വിശപ്പില്ലാത്തപ്പോഴാണ് ടിക്കറ്റ് വെച്ച് ആളെ കയറ്റുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശപ്പില്ലെങ്കിൽ അവരതിനെ അത് അത് അതുമായിട്ട് കളിക്കാം, അത് ഇങ്ങോട്ട് വന്നാലും അതിനെ സംബന്ധിച്ച് ഒരു വിഷയമല്ല. നമ്മൾ ചിലപ്പോൾ കണ്ടിട്ടില്ലേ, ചില മൃഗശാലകളിലൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ പെരുമ്പാമ്പിൻ്റെ കൂട്ടിൽ കാണാം ചിലപ്പോൾ വല്ല കോഴിയെയോ എന്തിനെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ കോഴി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുമ്പം കുട്ടികൾ ചോദിക്കും, അതെന്താണ് കോഴിയെ പിടിക്കാത്തത് എന്ന് പാരൻസിനോട് ചോദിക്കും. അപ്പോൾ പാരൻസ് പറഞ്ഞു കൊടുക്കും, അതിന് വിശപ്പില്ലാത്തതുകൊണ്ടാണ്. നമ്മളങ്ങനെയല്ലല്ലോ, വിശപ്പില്ലെങ്കിലും ശാപ്പിട്ടുകൊണ്ടിരിക്കുന്നതല്ലേ, അവരങ്ങനെയല്ല. അപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു എന്താ ഈ ഗർഭാധാനം എന്ന് പറയുന്ന ഈ ഒരു പ്രക്രിയ, ഇത് മനുഷ്യനെ സംബന്ധിച്ച് മറ്റേതിനേക്കാളും ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒന്നുള്ള ജീവിയാണ് നമ്മൾ. ചെയ്യാനും ചെയ്യാതിരിക്കാനും മറിച്ച് ചെയ്യാനുമുള്ള ഏറ്റവും വലിയ സ്വാതന്ത്ര്യമുള്ളവനാണ്. അങ്ങനെയാണെങ്കിൽ മനുഷ്യനായിട്ടുള്ള നമ്മൾ നമ്മളെ സംബന്ധിച്ച് ഈ ഇത് പ്രധാനപ്പെട്ടതാ. അപ്പം എന്താണ് ഗർഭാധാനം? മറ്റ് ജീവജാലങ്ങളിൽ നൈസർഗികമായി സംഭവിക്കുന്ന അവരുടെ വംശവർദ്ധനവ് എന്ന് പറയുന്ന ഒരു പ്രക്രിയ മാത്രമാണ്. മനുഷ്യനെ സംബന്ധിച്ച് അങ്ങനെ മാത്രമല്ല എന്ന് പറയാം. മനുഷ്യനെ സംബന്ധിച്ച് അത് കേവലം വർ വംശവർദ്ധനവ് മാത്രമല്ല. അതായത് സ്ത്രീ പുരുഷ പാരസ്പര്യം എന്ന് പറയുന്നിടത്ത് കേവലം അത് മാത്രമല്ല. നമുക്കറിയാം അവിടെ ലൈംഗിക രതി എന്ന് പറയുന്ന, സുഖം എന്ന് പറയുന്ന, കാമകേളികളൊക്കെ പറയുന്ന പ്രധാനപ്പെട്ട ഒരു ഭാഗവും കൂടെ ഉണ്ട്. അപ്പോൾ ഗർഭാധാന എന്ന് പറയുന്ന സംസ്കാരത്തിൽ എന്താണ് പ്രധാനമായിട്ട് എന്നാണെങ്കിൽ, ഇപ്പോൾ വിവാഹം കഴിഞ്ഞ അല്ലെങ്കിൽ ആരാണോ വിവാഹം, ഇന്നത്തെ പുതിയ കൺ കൺസെപ്റ്റിൽ വിവാഹം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല, പോട്ടെ ഇരിക്കട്ടെ, ആർക്കാണോ ഒരു സന്തതി വേണം എന്ന് ആഗ്രഹിക്കുന്നത്, ആർക്കാണോ എനിക്കൊരു കുട്ടി വേണം എന്ന തോന്നലുണ്ടാവുന്നത്. അപ്പം ഈ തോന്നലുകൾ രണ്ടു പേരിൽ നിന്നാണ്. അതിൻ്റെ ബീജാദാനം ചെയ്യുന്ന, ബീജം നൽകുന്ന ആൾ ദാതാവുണ്ട്, നൽകുന്ന ആളുണ്ട്, സ്വീകർത്താവും ഉണ്ട്. അപ്പം ഈ സ്വീകർത്താവും ദാതാവും ഇവർ രണ്ടുപേരും കൂടി ഇരുന്ന് ആലോചിച്ച് തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. അതിന് നിങ്ങൾ ഭാര്യ എന്നോ ഭർത്താവ് എന്നോ എന്തോ വേണമെങ്കിൽ പറയാം. കാരണം പുതിയ ലോകത്തിൽ നമ്മൾ സംസാരിക്കുമ്പം ഭാര്യയും ഭർത്താവും തമ്മിൽ മാത്രമേ ഇതാകാവൂ, അങ്ങനെയുള്ള നിയമങ്ങളില്ല, നിയമം അനുശാസിക്കുന്നില്ല, പണ്ടുമില്ല നിയമങ്ങളൊന്നും. ഇപ്പോൾ ഈ കുന്തിക്ക് ഈ എന്താ പാണ്ഡുവിൻ്റെ ഭാര്യയാണല്ലോ കുന്തി മാദ്രി. അങ്ങനെ ഈ എന്താണ് പാണ്ഡുവിന് ഒരു ശാപം കിട്ടി. എന്തായിരുന്നു പാണ്ഡുവിൻ്റെ ശാപം എന്നാണെങ്കിൽ, കുന്തിയെ സ്വയംവരം ചെയ്ത് എന്താ കുന്തിഭോജന്റെ വളർത്തുപുത്രിയായിട്ടുള്ള വളർത്തുപുത്രിയാണ് കുന്തിഭോജൻ. കുന്തി എന്താ പറയുക കുന്തി കുന്തി ഭോജന്റെ വളർത്തുപുത്രിയാണ് കുന്തി. കുന്തിയുടെ ശരിയായ പേര് പൃഥാന്നാണ്. ആ കുന്തിഭോജന്റെ ഇതായതുകൊണ്ട് അവിടെ വളർന്നതുകൊണ്ട് അങ്ങനെ കിട്ടിയതാ, പേര് കിട്ടിയതാ. അത് മൂപ്പരുടെ എന്താ പറയുക ആരുടെ എന്താ കുന്തി ആരുടെ മകളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശൂരസേനൻ്റെയാണ്, ശൂരസേനൻ്റെ പുത്രിയാണ്. അപ്പം ശൂരസേനൻ്റെ പെങ്ങളുടെ മകനാണ് കുന്തിഭോജൻ. നമ്മൾ മരുമകൻ എന്ന് പറയും, രണ്ട് വിധത്തിൽ പറയാറുണ്ടല്ലോ. മരുമകൻ എന്ന് പറഞ്ഞാൽ മകളുടെ ഭർത്താവുമാണ്, അതേപോലെ സഹോദരിയുടെ കുട്ടികളും മരുമക്കളാണ്. അപ്പം അദ്ദേഹത്തിന് കുട്ടികളില്ല, കുന്തിഭോജന് കുട്ടികളില്ലാത്തത് കൊണ്ട് ശൂരസേനൻ പറഞ്ഞ എൻ്റെ എനിക്ക് ജനിക്കുന്ന ആദ്യത്തെ കുട്ടി നിനക്ക് തരും എന്ന് പറഞ്ഞ അങ്ങനത്തെ അങ്ങനെയാണ് ഈ എന്താ ഈ പൃഥയെ കുന്തിഭോജന് വളർത്താൻ കൊടുക്കണത്. പിന്നെയുള്ളത് ആരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പിന്നെ ശൂരസേനൻ്റെ പുത്രനായിട്ടുള്ളത് അതായത് കൃഷ്ണൻ്റെ അച്ഛനായിട്ടുള്ള വസുദേവരാണ്. അതുകൊണ്ട് കൃഷ്ണൻ്റെ അച്ഛൻ പെങ്ങളാണ് കുന്തി. ആ ബന്ധം അങ്ങനെയാണ്. അപ്പോൾ വസുദേവരാണ്. ആ പറഞ്ഞു വന്നത് എന്താന്ന് പറഞ്ഞാൽ, ഈ കുന്തി ഈ പാണ്ഡു പാണ്ഡു ഇങ്ങനെ ഒരു നായാട്ടിൽ ഒരു ഋഷി മാനായി ഇണചേരുകയാണ്. മാന അദ്ദേഹം മാനായി മാറി ഇട്ട് അവർ രണ്ടുപേരും കാമകേളികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. മാൻവേഷമാണ് ധരിച്ചിരിക്കുന്നത്. അപ്പം ഇദ്ദേഹം അറിയാതെ ഈ മാനിനെ എഴുതി അമ്പെയ്ത് കൊല്ലുകയാണ്. അപ്പം ആ ഋഷിയുടെ ശാപം കിട്ടുകയാണ്. ഈ ഋഷി ശപിക്കുമ്പോൾ എന്താണ്, നീ ഭാര്യയോട് ഇതേപോലെ നിന്റെ നീ ഭാര്യയോട് എന്നല്ല, നീ ആരോടാണോ ഇതേപോലെ ഒരു ഇണചേരാൻ ശ്രമിക്കുന്നത്, ആ സമയത്ത് നിനക്ക് മരണം സംഭവിക്കുന്നതാണ്. ഇത് കേട്ട ഇങ്ങോർക്ക് ഭയങ്കര വിഷമായി. അങ്ങനെ അദ്ദേഹത്തിന് വേറൊരു ഭാര്യയും കൂടെ ഉണ്ടായിരുന്നു പാണ്ഡുവിന്, അതാണ് മാദ്രി. അങ്ങനെ മാദ്രിയോടും കുന്തിയോടും ഈ കാര്യം പറഞ്ഞ് അവര് അവർക്കും വിഷമായി. അങ്ങനെ അവർ ഇവർ മൂന്ന് പേരും കൂടെ കാട്ടിൽ തപസ് ചെയ്യുകയാണ്, തപശ്ചര്യയിൽ ഏർപ്പെടുക. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോൾ പാണ്ഡു പറയുകയാണ്, ഇവരോട് രണ്ടുപേരോടും പറയുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ശ്രേഷ്ഠന്മാരായിട്ടുള്ള ആരില്ലെങ്കിൽ നിന്നും ഗർഭധാരണം ചെയ്യൂ. കാരണം അത് പറയുമ്പോഴാണ് അത് പറയാനാണ് ഇത് പറഞ്ഞത്. കാരണം പണ്ട് മഹാഭാരത കാലത്തൊക്കെ അല്ലെങ്കിൽ ഇതിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും, യോഗ്യരായിട്ടുള്ള ആളുകളിൽ നമ്മുടെ ഈ ഈ സെമൻ ഡൊണേഷൻ എന്ന് പറയുന്നത് വേറൊരു വിധത്തിലാണ് അന്നത്. അതിന് നിയോഗം എന്നൊരു വിധി തന്നെയുണ്ട്. അപ്പൊ അവരിൽ നിന്ന് അവരെ എന്താ പറയുക, വിളിക്കുന്നു, അവരോട് കാര്യം പറയുന്നു, അവരിൽ നിന്ന് സന്തതിയെ ജനിപ്പിക്കുന്നു. അപ്പോൾ ഈ പാണ്ഡു പറഞ്ഞു, നിങ്ങളിങ്ങനെ ചെയ്യൂ, എന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യൂ. രണ്ടുപേരോടും രണ്ടുപേർക്കും സമ്മതം കൊടുത്തു. അപ്പോൾ അവർ രണ്ടുപേരും തയ്യാറായില്ല. രണ്ടുപേരും പറഞ്ഞു ഇല്ല, അത് അത് ഞങ്ങൾക്ക് സാധ്യമല്ല എന്ന തീരുമാനമെടുത്തു. പിന്നെ കുന്തി പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു വരം കിട്ടിയിട്ടുണ്ട്. ആ വര അതിൻ്റെ രഹസ്യമൊക്കെ പറഞ്ഞു കൊടുത്തു. കാരണം കുന്തിഭോജന്റെ കൊട്ടാരത്തിൽ, അദ്ദേഹം രാജാവാണല്ലോ, കൊട്ടാരത്തിൽ ഇവർ കഴിയുമ്പോൾ ഇവരുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്നുള്ളത് ഈ അതിഥി സൽക്കാരമായിരുന്നു. അത് വിശേഷപ്പെട്ട ബ്രാഹ്മണരെയും അങ്ങനെയുള്ള ആളുകളെയൊക്കെ സൽക്കരിക്കല, ഋഷിമാരെയൊക്കെ സൽക്കരിക്കല. കുന്തിഭോജനും കേമനായിട്ടുള്ള ജനകനെ പോലെ ഒരാളായിരുന്നു. അങ്ങനെ അവിടെ ഒരിക്കൽ ദുർവാസാവ് വന്നപ്പോഴാണ് കുന്തിഭോജൻ ഇത് കുൻ പൃഥ കുന്തി ഈ പരിചരിക്കട്ടെ ഇദ്ദേഹത്തെ, ഇദ്ദേഹമാണെങ്കിൽ ഭയങ്കര മുൻശുണ്ടിക്കാരനൊക്കെയാണ്, അതുകൊണ്ട് ഇദ്ദേഹത്തിനാണെങ്കിൽ ആളുകളെ പരീക്ഷിക്കുന്ന ഒരു സമ്പ്രദായവുമുണ്ട്. അങ്ങനെ കുന്തി ആണ് ഈ ദുർവാസാവിനെ പരിരക്ഷിക്കുന്നത്. അതാണെങ്കിലോ ഒരു വല്ലാത്ത പരീക്ഷണമായിപ്പോയി. അപ്പൊ മൂപ്പര് ഈ പറഞ്ഞ പോലെ കുന്തിയോട് പറഞ്ഞു, എനിക്ക് വിശക്കുന്നുണ്ട്, വേഗത്തിൽ ഭക്ഷണം വേണം, ഞാനിതാ കുളിച്ചു വരുന്നു എന്ന് പറഞ്ഞ് മൂപ്പര് പെട്ടെന്ന് തന്നെ കുളിയും പാസാക്കി വേഗം വന്ന് ഭക്ഷണം കഴിക്കാനിരുന്നു. അപ്പോഴേക്കും കുന്തി ഇത് ഭക്ഷണങ്ങൾ വേവിച്ച് പാകം ചെയ്ത് അങ്ങനെ ചൂടോടുകൂടി ഇരിക്കുകയാണ്, നല്ല ചൂടുണ്ട്. ഇങ്ങോട്ട് വന്ന് ഇരുന്ന സമയത്ത് എന്തായാലും കുന്തി വേഗം ഈ വളരെ ചൂടുള്ള ഭക്ഷണമാണ്, ഈ ചൂടുള്ള ഭക്ഷണം പാത്രത്തിലാക്കിയിട്ട് ഈ ദുർവാസാവിന് കൊടുത്തു. അപ്പൊ ഇതിൻ്റെ ചൂട് കണ്ടിട്ട് മൂപ്പർക്ക് ഇത് ഞാൻ എങ്ങനെ കഴി ഇത് പാത്രത്തിലാക്കിയിട്ട് ഇങ്ങനെ കൊടുക്കുമ്പം അതിന് ചൂടുണ്ട്, അപ്പൊ ഇത് ഞാനിത് എവിടെ വെക്കും? നമ്മളെ ഈ ഡൈനിങ് ടേബിളിലൊക്കെ ഇട്ടിട്ട് അങ്ങനെ കൊടുക്കുന്ന ഒരു സമ്പ്രദായമായിരുന്നില്ല, അദ്ദേഹത്തിൻ്റെ കൈകളിലേക്കാണ് വളരെ ഇതായിട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇതിൻ്റെ ചൂട് കണ്ടപ്പോൾ ഇയാള് ഇത് ഞാനിത് എവിടെ വെക്കും, നിന്റെ നടുപ്പുറത്ത് വെക്കട്ടെ എന്നുള്ള മട്ടിൽ, നമ്മളൊക്കെ അങ്ങനെയാണല്ലോ, നിന്റെ തലയിൽ ഞാൻ വെക്കട്ടെ എന്നൊക്കെ ചോദിക്കില്ലേ, ആ മട്ടിൽ ദുർവാസാവ് കുന്തിയുടെ പുറത്തേക്ക് നോക്കി എന്നാണ്. ഇത് എവിടെ നിന്റെ പുറത്താണോ ഞാൻ വെച്ച് കഴിക്കേണ്ടത് ഡൈനിങ് ടേബിൾ പോലെ എന്നുള്ള മട്ടിൽ. കാരണം ആ നോട്ടം കൊണ്ട് കാര്യങ്ങളെ ഗ്രഹിക്കുന്ന ഒരു രീതിയുണ്ട്. അത് വേറൊരു സന്ദർഭത്തിൽ പറയാം. കാരണം നമ്മൾ ഋഷിമാർ പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ, മനുഷ്യൻ സാധാരണ സാധാരണ മനുഷ്യർ എന്ന് പറഞ്ഞാൽ സാധാരണ ആളുകൾ നാലാമത്തേതിനെയാണ് ഉപ ഉപയോഗിക്കുന്നതെന്ന് പറയും. വാക്കിൻ്റെ വൈഖരിയെയാണ് നമ്മൾ നാലാമത്തെ തലമാണ് വൈഖരിയായിട്ടുള്ളതാണ് വാക്കായിട്ടും. എന്നാൽ മൂന്നെണ്ണം അന്തർലീനമായിട്ടുണ്ട്, മൂന്ന് ഗുഹ്യമായിട്ടുള്ളതാണ്. അത് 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 ഒരിക്കലും ഈ പുറത്തേക്ക് ഇങ്ങനെ വാക്ക് രൂപത്തിൽ വരുന്നതല്ല, അതിനെയും ഗ്രഹിക്കണം എന്നാണ് അതിൻ്റെ. അതാണ് മൗനമാകുന്ന വ്യാഖ്യാനത്തിലൂടെ. ഇതാണ് ഈ ഈ ഈ പല ബുദ്ധൻ്റെ ടീച്ചിങ് ഒക്കെ അങ്ങനെയുള്ളതായിട്ട് പറയും. വളരെ രസമാണ് അതൊക്കെ. അപ്പം എന്തായാലും ഇവിടെ ദുർവാസാവ് ആ അർത്ഥത്തോടു കൂടിയിട്ട് കുന്തിയെ നോക്കി, അവരുടെ പുറത്തേക്ക് നോക്കി. അപ്പോൾ അവർ ഉടനെ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുനിഞ്ഞ് പുറം കാണിച്ചു കൊടുത്തു, വെച്ചോളൂ എന്നുള്ള മട്ടിൽ. അപ്പം ഇയാൾ യാതൊരു മടിയും കൂടാതെ ദുർവാസാവ് ചൂടുള്ള പാത്രം അവരുടെ പുറത്ത് വെച്ചു. അവരത് സഹിച്ചു. അങ്ങനെ പുറത്ത് വെച്ച് ഇദ്ദേഹം ഈ ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ ദുർവാസാവിന് തൃപ്തിയായി, സന്തോഷമായി. കാരണം ഇദ്ദേഹത്തിനെ പരാജയപ്പെടുത്തിയല്ലോ, ഈ ഇദ്ദേഹത്തിൻ്റെ ദേഷ്യത്തെ. ഉടനെ അങ്ങനെ കൊടുക്കുന്ന അപ്പോൾ അവിടുന്ന് ഒരു മന്ത്രദീക്ഷ മന്ത്രം പറഞ്ഞു കൊടുത്തിട്ട് പറയാണ്, ഈ മന്ത്രത്തിന് സിദ്ധിയുണ്ട്. ഏത് ദേവതകളെയാണോ നീ സങ്കല്പിച്ചിരിക്കുന്നത് ആ സങ്കല്പത്തിൽ ആ ദേവതകൾ നിന്റെ ഇംഗിതത്തിന് നിന്നോടൊത്ത് രമിക്കാൻ അവർ വരും എന്ന് പറയാം. അപ്പോൾ അവർക്ക് വളരെ സന്തോഷമായി. അങ്ങനെയാണ് അവർ പരീക്ഷിച്ചത്. ആരെ? സാക്ഷാൽ സൂര്യനെ തന്നെ. അപ്പോൾ സൂര്യനെ പരീക്ഷിച്ചപ്പോഴാണ് സൂര്യൻ ഉടനെ പ്രത്യക്ഷനാകുന്നതും ഒരു യുവാവായിട്ടുള്ള രീതിയിൽ പ്രത്യക്ഷനായിട്ട്. പിന്നെ സൂര്യൻ പറഞ്ഞു ഇല്ല. അപ്പോൾ ഇവർ പറഞ്ഞു അയ്യോ ഞാനൊരു ടെസ്റ്റ് ഡോസ് ഒരു ടെസ്റ്റ് ചെയ്തതാണ്, എനിക്ക് ഇതിൽ താല്പര്യമില്ല, അത് പറ്റില്ല എന്ന് പറഞ്ഞു. സൂര്യൻ പറഞ്ഞു അതിൽ അങ്ങനെ ഒന്നും കൊഴിയാൻ പറ്റില്ല, ഇത് ഇത് ഇങ്ങനെയാണ് കാര്യം എന്ന് പറഞ്ഞപ്പോഴാണ് അവർ പിന്നെ കവചകുണ്ടലങ്ങളോട് കൂടിയിട്ടുള്ള പുത്രനെ ആവശ്യപ്പെടുന്നതും നിന്റെ കന്യകാത്വം രഹസ്യം, അത് ഒരിക്കലും നഷ്ടപ്പെടില്ല, അത് രഹസ്യമായിരിക്കും, അത് ഇത് എന്നൊക്കെ പറയുന്ന വരവും കൂടെ കൊടുക്കുന്നതും അവർക്ക് കർണൻ ജനിക്കുന്നതും ആ അതിനെ നദിയിലൊഴുക്കുന്നതും അതിരഥൻ വളർത്തുന്നതും പിന്നീട് കർണൻ്റെ കഥയൊക്കെ നമുക്കറിയാലോ. അത് ഭാഗം. അപ്പോൾ ഇവര് ഇത് പറഞ്ഞു, ഇദ്ദേഹം പറഞ്ഞു നിനക്കിഷ്ടമുള്ളവരെ വരിച്ചോ എന്ന് പറഞ്ഞ സമയത്ത് പറയുകയാണ് നിങ്ങൾ രണ്ടുപേരും അത് ചെയ്യൂ എന്ന് പറഞ്ഞപ്പോഴാണ് അവർ ഈ കഥ പറഞ്ഞത്. അപ്പോൾ പാണ്ഡുവിന് സന്തോഷമായി. പാണ്ഡു പറഞ്ഞു തീർച്ചയായിട്ടും. അങ്ങനെയാണ് വായുവിൽ നിന്ന്, ധർമ്മത്തിൽ നിന്നും വായുവിൽ നിന്നും ഇന്ദ്രനിൽ നിന്നും ഈ മൂന്ന് മക്കളെ, ധർമ്മപുത്രരെയും ഭീമനെയും അർജുനനെയും, അതായത് യുധിഷ്ഠിരനെയും ഭീമനെയും അർജുനനെയും അവർക്ക് സന്തതികളായിട്ട് ജനിക്കുന്നത്. ഈ സന്തതികൾ അയോനിജർ എന്ന് പറയും. അതായത് ഇങ്ങനെയുള്ള സാധാ വിധത്തിലുള്ള ഒരു ദാമ്പത്യത്തിലൂടെ വന്നിട്ടുള്ളതല്ല. അങ്ങനെ ഇത് ഈ മൂന്ന് മക്കളെ കൊണ്ട് കുന്തി നിർത്തുന്ന സമയത്ത് ഈ പാണ്ഡുവിൻ്റെ സങ്കല്പമാണ് മാദ്രിയിലും സന്തതികൾ ജനിക്കട്ടെ എന്നുള്ളത്. അങ്ങനെയാണ് അശ്വിനി ദേവന്മാരിൽ നിന്ന് മാദ്രിക്ക് നകുലനും സഹദേവനും ജനിക്കുന്നത്. അശ്വിനി ദേവന്മാരെന്ന് പറയുന്നത് സൂര്യന്റെ എന്താ സൂര്യന് സംജ്ഞ എന്ന് പറയുന്ന ഭാര്യയിൽ ജനിക്കുന്ന, ആകാശത്ത് ജനിക്കുന്ന ഈ പല പല വിധത്തിലുള്ള ജന്മങ്ങളുണ്ട്. നമ്മൾ ഈ ഗർഭാധാനത്തെക്കുറിച്ച് പറയുമ്പോൾ ഇതൊക്കെ ഭയങ്കര രസമാണ്, എങ്ങനെയാണ് ഗർഭം ധരിക്കുന്നത് എന്നുള്ളത്.
അങ്ങനെ ജനിച്ച കുട്ടികളാണ് അവരാ അവരെയാണ് അവരാണ് മാദ്രി, അവരിൽ നിന്നാണ് ഈ രണ്ട് സന്തതികൾ. അങ്ങനെയാണ് ഈ പാണ്ഡവന്മാരുടെ ജന്മം പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ പറയുമ്പോഴും നമ്മൾ ഈ ഇവിടെ പറഞ്ഞ ഗർഭാധാനത്തിൽ ഒരു പുരുഷനും സ്ത്രീയും അത്രയേ ഉള്ളൂ. പുരുഷൻ സ്ത്രീ, ഭാര്യ ഭർത്താവ് എന്നുള്ള പദങ്ങളൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല, അതൊക്കെ നമ്മൾ തീരുമാനിക്കുന്നതാണ്. അപ്പോൾ എനിക്കൊരു സന്തതി വേണം എന്ന ആഗ്രഹം സ്ത്രീയിൽ ജനിക്കുന്നു, അതിനെ അവർ ഉണർത്തിക്കുന്നു. അങ്ങനെ ഇവർ രണ്ടുപേർ തമ്മിൽ ഉണ്ടാകുന്ന പൂർണ്ണമായ സങ്കല്പത്തിൽ നിന്നാണ് ഇത് പിന്നീടുള്ള പ്രക്രിയയാണ് ഈ ഗർഭത്തെ ഗർഭാശയത്തിലേക്ക് ഗർഭത്തെ പ്രവേശിപ്പിക്കുക എന്ന് പറയുന്നത്. രേതസ്സിനെ അതവിടെ വളരെ ഗംഭീരമായിട്ട് വൈദിക കർമ്മത്തോടാണ്, ഈ എന്താ പറയുക, യാഗത്തോടാണ് അതിനെ ഉപമിക്കുന്നതൊക്കെ പല പലയിടങ്ങളിൽ പല വിധത്തിൽ അതിമനോഹരമായിട്ട്. യാഗാഗ്നി എങ്ങനെയാണോ അതുപോലെയാണ് കാമാഗ്നി. കാമാഗ്നി എന്നല്ല, അഗ്നിയുണ്ട് അവിടെ. അഗ്നി ജ്വലിപ്പിക്കുക എന്ന് പറയുന്ന ഒരു തപമുണ്ട്, ചൂടുണ്ട്. അതിലേക്ക് അഗ്നികുണ്ഡത്തിലേക്ക് എങ്ങനെയാണോ ഹവിസർപ്പിക്കുന്നത് അതുപോലെയാണ് രേതസ്സിനെ സമർപ്പിക്കുന്നത്. എന്നിട്ട് യജ്ഞശിഷ്ടം ആണ് സന്തതി എന്ന് പറയുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താന്ന് പറഞ്ഞാൽ ഈ രണ്ട് തരത്തിലുള്ള സന്തതികളെ കുറിച്ച് പറയും. ഒന്ന് കാമസന്തതികളും മറ്റൊന്ന് യജ്ഞസന്തതികളും. അപ്പൊ കാമസന്തതികൾ അരുതേ എന്ന് നമ്മുടെ ധർമ്മശാസ്ത്രം പറയുന്നത്. അതായത് സെക്സിൽ നിന്ന് കുട്ടികൾ ഉണ്ടാകരുത് എന്നാ. സെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേവലം കാമകേളിയാണ്, അതിൻ്റെ ഒരു പ്രോഡക്റ്റായിട്ട് വരരുത് സന്തതികളെന്നാ. മറിച്ച് സന്തതികൾക്ക് വേണ്ടിയിട്ടുള്ളത് പൂർണ്ണ ബോധ്യത്തിലാണ്. അവിടെ സെക്സ് ആണോ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം സെക്സ് ഉണ്ട്. ശാരീ അതായത് പുരുഷനും സ്ത്രീയും ശാരീരികമായി ബന്ധപ്പെടുന്നതിനെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്, ഇംഗ്ലീഷ് വാക്കാണ്. പക്ഷേ സംസ്കൃതത്തിൽ നമ്മുടെ ഈ ഈ വേദാന്തത്തിൽ അല്ല ക്ഷമിക്കുക, ഈ വേദത്തിലേക്കൊക്കെ നമ്മുടെ സ്ക്രിപ്റ്റേഴ്സിലേക്ക് വരുമ്പം അവരുപയോഗിക്കുന്ന വാക്കുകൾ അതല്ല. ഇപ്പോൾ നമ്മൾ തന്നെ പറയുമല്ലോ ബലാത്സംഗം എന്ന്, റേപ്പ് എന്ന് പറയുന്നത് എന്താ? റേപ്പിൽ നിന്നാണോ കുട്ടികൾ വേണ്ടത്? അല്ല. ബലപ്ര ഒരാളുടെ ആഗ്രഹത്തെ ബലമായി ഫോഴ്സ്ഫുള്ളായിട്ട് മറ്റവരിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന സമയത്താണ് നമ്മൾ ആ വാക്ക് ഉപയോഗിക്കുന്നത്. അതുപോലെ ഇതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഒരു കൃത്യമായ ബോധ്യമുണ്ടായിരിക്കണം. മറ്റേതങ്ങനെയല്ല. സാധാരണഗതിയിൽ നമ്മൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവർ പോലും അവരുടെ ആർത്തവം നിൽക്കുന്ന സമയത്ത് അവർ ടെസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവർ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവർ മനസ്സിലാക്കുന്നു കൺസീവ് ചെയ്തിട്ടുണ്ട്, ഓ അപ്പൊ പിന്നെ അവർ ഡിസ്കഷനാണ് ഇത് വേണോ വേണ്ടേ എന്നുള്ളത്. അത് മഹാ ഒരു അബദ്ധമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയല്ല വേണ്ടത്.
അപ്പൊ നമുക്കതൊരു ഒരു ഒരു ബോധ്യം വേണം. വേണോ വേണ്ടേ, വേണോ വേണ്ടേ എന്നുള്ളത് നമുക്കറിയാലോ. ഇത് നമുക്ക് വേണ്ട എന്നുള്ള ബോധ്യമാണെങ്കിൽ അതിനെ സുരക്ഷിതമായി നമ്മുടെ രേതസ്സിനെ സംരക്ഷിക്കാനുള്ള ആധുനിക മാർഗങ്ങൾ പലതും ഉണ്ട്. പൗരാണികമായിട്ടുള്ള മാർഗങ്ങൾ വേറെയുണ്ട്. ആ മാർഗം ഇപ്പം നമ്മളിവിടെ പറയാൻ ഇപ്പം തൽക്കാലം പറയുന്നില്ല. അങ്ങനെയുള്ള മാർഗങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ആധുനിക മാർഗം, സുരക്ഷിതമായ മാർഗത്തെ അതിന് സ്വീകരിക്കാം. അല്ലാതെ ഇത് അബോർട്ട് ചെയ്യാം, അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം എന്നുള്ള ചിന്തയല്ല. അവിടെയാണ് നമ്മുടെ പണ്ടുള്ള ഇതിനെ ഒരു ഇങ്ങനെ ഒരു ഒരു സൊസൈറ്റി എന്നുള്ള നിലയിൽ രൂപപ്പെട്ടു വരുമ്പം വധൂവരന്മാരെ വിവാഹിതരായ ആ ആ ഒരു സംഗതിയൊക്കെ ഇതിലേക്ക് വരുന്നത്. അവര് ഗുരുക്കന്മാരെ ചെന്ന് സമീപിക്കുന്നു. ഗുരുക്കന്മാര് അവരെ അവർക്ക് അനുഗ്രഹം നൽകുന്നു. അപ്പോൾ അതിൻ്റെ സിംബോളിക്കായിട്ട് നല്ല സന്തതികൾ ജനിക്കട്ടെ, ദീർഘ ആയുഷ്മാൻ ഭവ, ദീർഘസുമംഗലി ഭവ, ഇങ്ങനെയുള്ള ആശീർവചനങ്ങളൊക്കെ നൽകുന്നത് അപ്പോഴാണ്. അപ്പോൾ എന്തെങ്കിലും പഴങ്ങൾ കൊടുക്കുന്നു അവരുടെ ഒരു പ്രാർത്ഥനയോടുകൂടി, സങ്കല്പത്തോടു കൂടിയാണ്. ആ പഴം അവർ കഴിക്കുന്നു, അവർ ഗർഭം ധരിക്കുന്നു എന്നൊക്കെ പറയുന്നതിൻ്റെ താല്പര്യം ഇതാണ്. കാരണം അവരൊരു എനിക്കൊരു ശ്രേഷ്ഠ സന്തതി, അത് പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ ആരും ആകട്ടെ, ഈവൻ അർജുനനെ വരിക്കാൻ പാകത്തിനാണ് ദ്രൗപദിയെ സൃഷ്ടിക്കുന്നത് തന്നെ. ദ്രൗപദിയുടെ ജന്മത്തിനൊരു കാരണമുണ്ട്. ഇതേപോലെ എൻ്റെ കുട്ടി ജനിക്കുന്നതിന് എനിക്കൊരു കാരണമുണ്ട്. കാരണം എൻ്റെ സങ്കല്പം അതാണ്. അങ്ങനെ നമുക്ക് സങ്കല്പത്തിൽ നിന്ന് സന്തതികളെ സൃഷ്ടിക്കാം എന്നാ. നമ്മുടെ സങ്കല്പം രൂഢമൂലമായിരിക്കണം. ഇപ്പം നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാണുന്നു, ഈ സമൂഹത്തിലെ പല കൊള്ളരുതായ്മകൾ നിങ്ങൾ കാണുന്നു. ഇപ്പം രാഷ്ട്രീയക്കാർ ശരിയല്ല, അവർ ശരിയല്ല, ഇവർ ശരിയല്ല എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഇതിനെയൊക്കെ ശരിപ്പെടുത്തുന്ന ഒരു ശരിയെങ്കിലും, ഒരു ശരിക്ക് ഞാനിതാ ജന്മം നൽകണം എനിക്ക്, എൻ്റെ മകൻ അല്ലെങ്കിൽ മകൾ ഇന്നവനാകട്ടെ, അല്ലെങ്കിൽ ഇന്ന സങ്കല്പത്തെ പൂർത്തീകരിക്കാൻ സമൂഹത്തിൽ ഈ ഈ ഒരു ഏരിയയിൽ അവന് അല്ലെങ്കിൽ അവൾക്ക് ഇടപെടാൻ സാധിക്കട്ടെ എന്ന ഒരു തീവ്ര സങ്കല്പം നിങ്ങൾക്കുണ്ട് എങ്കിൽ ആ സങ്കല്പത്തിനനുസൃതമായി അവൻ അല്ലെങ്കിൽ അവൾ അത് ചെയ്യുന്നവളായിട്ട് വരും എന്നാണ്. അപ്പൊ ഈ ഗർഭാധാനത്തിന്, ഗർഭാധാനം എന്ന് പറയുന്ന സംസ്കാരം ഞാൻ ഞങ്ങൾ രണ്ടുപേരും സങ്കല്പിക്കുന്നു. ആ സങ്കല്പത്തിൻ്റെ ഏകീഭാവം വരുന്നു. അതിനനുസൃതമായിട്ട് ആ പ്രജ നമ്മുടെ ജീവനായിട്ട് ഗർഭത്തിലേക്ക് വരുന്നു. അവിടെ അന്നം അന്നത്തിലൂടെയാണ് എന്ന് പറയും. അപ്പൊ ഇത് ഇത് ആദ്യത്തെ സംസ്കാരത്തിൻ്റെ, ഗർഭാധാനം എന്ന് പറയുന്ന ഒന്നാമത്തെ സംസ്കരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഇനി തുടർന്ന് വരുന്നുണ്ട് പതി പതിനേഴ് പതിനെട്ടാം എന്താ പറയുക പതിനാറ് പതി പതിനഞ്ചെണ്ണം ഇനി വരുന്നുണ്ട്. അപ്പോൾ ഓരോരോ സംസ്കാരത്തെയായിട്ട് നമുക്ക് വിസ്തരിച്ച് തന്നെ പരിചയപ്പെടാം. നിങ്ങൾക്കിതിൽ എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കാം, അതിനുത്തരം നമ്മൾ തരും. നമുക്ക് അടുത്ത എപ്പിസോഡിൽ അടുത്ത സംസ്കാരം എന്താണ് എന്നുള്ളത് നമുക്ക് കാണാം. എല്ലാവർക്കും നമസ്കാരം. ഹരി.